പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അഞ്ജലിയെ എല്ലാവരുടെയും മുൻപിൽ നാറ്റിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി പ്രതിഭ മുന്നിലേക്ക് പോകുന്നുവെങ്കിലും പദ്ധതികൾ തിരിച്ചടിയായിരിക്കുകയാണ്. ഇതേ തുടർന്ന് പ്രതിഭയെ വിളിപ്പിക്കുന്ന അഞ്ജലി ഇനിയും ഈ മാതിരി ചീപ്പ് ട്രിക്കും കൊണ്ട് തൻ്റെ അടുത്തേക്ക് വരികയാണ് എങ്കിൽ വിവരമറിയും എന്നും ആ കാര്യം ഓർക്കുന്നത് നന്നായിരിക്കുമെന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് പ്രതിഭയെ. ഇതോടെ പ്രതിഭ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ച് നിന്നു പോകുന്നു. ഇതോടെ അവിടെ നിന്ന് പോകുന്ന അഞ്ജലി ആ മാല ഉടൻ തന്നെ ലഭിക്കും എന്നുള്ള കാര്യം പറയുകയും ഇനിയും എന്നോട് കൊമ്പ് കോർക്കാൻ നിൽക്കുന്നത് പ്രതിഭയ്ക്ക് നല്ലതായിരിക്കുകയില്ല എന്നും പ്രതിഭയെ ഈ വീട്ടിൽ നിന്ന് തന്നെ ഞാൻ വളരെ നിഷ്പ്രയാസം പുറത്താക്കും എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായുള്ള ഈ ഭീഷണി പ്രതിഭയ്ക്ക് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. ഇതോടെ പ്രതിഭ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അഞ്ജലി മനുവിനെ ചെന്ന് കാണുകയും മനുവിനോട് പ്രതിഭയുടെ ശല്യം കൂടി വരുന്നുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. എങ്ങനെയാണ് പ്രതിഭയെ നേരിടേണ്ടത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ തനിക്ക് മനസ്സിലാകാത്തത്. ഞാൻ തിരിച്ചടിക്കാൻ നിൽക്കുകയാണ് എങ്കിൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വെറുതെ വിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എങ്കിൽ പ്രതിഭയാണ് എങ്കിൽ ഒന്നിനുമേതെ മറ്റൊരു പ്രശ്നവുമായി തൻ്റെ പിന്നാലെ തന്നെ നിൽക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം സഹിച്ച് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ് മനു. ഇത് കേൾക്കുന്ന മനു, നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാകുന്നുണ്ട് അഞ്ജലി. പ്രതിഭേച്ചി അങ്ങനെ ഒരു ടൈപ്പാണ്. ഞാൻ എന്ത് ചെയ്യാനാണ്, ചേച്ചിയായി പോയില്ലേ. എന്തായാലും ഞാനൊന്ന് സംസാരിച്ചു നോക്കാം. നീ ഇപ്പോൾ എടുത്തു ചാടി ഒന്നും തന്നെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ടല്ലോ. ആ സമയത്ത് എല്ലാം കൃത്യമായി തന്നെ നടക്കും എന്ന് കരുതാം. തൽക്കാലത്തേക്ക് വീട്ടിലാരും ഈ സംഭവം അറിയാതിരിക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ ഇതെല്ലാം മറക്കാൻ ശ്രമിക്കുന്നത് മനുവിനെ ഓർത്തുകൊണ്ട് മാത്രമാണ്. ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴേ എൻ്റെ സ്വഭാവം വെച്ച് തിരിച്ചടിച്ചു കഴിയേണ്ട സമയം തന്നെ കഴിഞ്ഞിരിക്കുന്നു. ഇത് കേൾക്കുന്ന മനു അതെല്ലാം വിട്ടുകളയാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ ഇനി സ്നേഹയുടെ കാര്യത്തിൽ എന്താണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുന്ന അഞ്ജലി ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് തന്നെ എടുക്കുന്നതാണ് നല്ലത് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആകും. ദിവസങ്ങൾ കഴിയും തോറും നമുക്ക് ശത്രുക്കളുടെ എണ്ണം കൂടി വരികയാണ്. പ്രതിഭേച്ചിയെ തന്നെ ഒഴിവാക്കുന്നതിനുള്ള ശ്രമത്തിൽ ഇപ്പോൾ എനിക്ക് തന്നെ മടുത്തു തുടങ്ങി. ചില സമയത്ത് പൊട്ടിത്തെറിക്കണം എന്നുവരെ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ കാര്യങ്ങൾ അത്ര നല്ലതിനായിരിക്കുകയില്ല അത് എന്ന് ഓർത്തുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇതെല്ലാം ക്ഷമിക്കുന്നത്. ഇതും പറഞ്ഞ് അഞ്ജലി അവിടെ നിന്ന് പോകുന്നു. ഇതോടെ മനു കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി പ്രതിഭയെ ചെന്ന് കാണാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പ്രതിഭയോട് വെറുതെ അഞ്ജലിയുമായി ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നല്ലതിനല്ല എന്നുള്ള താക്കീത് നൽകുകയും ഇനി അവൾ തിരിച്ചടിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അഞ്ജലിയുടെ ഭീഷണിയുമായി നീ എൻ്റെ അടുത്തേക്ക് വരണ്ട എന്നും കാര്യങ്ങൾ എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടത് എന്ന് എനിക്ക് അറിയാമെന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് വരാനുള്ളത് ഇനി നിങ്ങൾ തന്നെ അനുഭവിച്ചാൽ മതി. ഞാൻ ഇപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് വന്ന് കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. ഇനി പ്രശ്നങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം എടുത്തത് എങ്കിൽ നിങ്ങൾ തന്നെ അനുഭവിച്ചുകൊള്ളാൻ വ്യക്തമാക്കുന്ന മനു ഇതേ തുടർന്ന് സ്നേഹയുടെ കാര്യങ്ങൾ ഇനി എങ്ങനെയാണ് വീട്ടിൽ അവതരിപ്പിക്കുക എന്ന് ആലോചിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, കുറച്ച് രഹസ്യങ്ങൾ കൂടി തനിക്ക് മനസ്സിലാക്കാനുണ്ട് എന്നുള്ള കാര്യവും തിരിച്ചറിയുന്ന മനു ഇതേ തുടർന്ന് തൻ്റെ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. Do like, share and subscribe.